ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ഒറ്റപ്പാലം ലക്ഷ്മിനാരായണ സ്കൂളുണ്ട്, പിന്നെ KV സ്കൂളുണ്ട്, എല്ലാം ഇതിൻ്റെ ചുറ്റുവട്ടത്തുണ്ട്. പിന്നെ ചെനക്കത്തൂർ കാവുണ്ട്, നമ്മളെ ചെനക്കത്തൂർ പൂരം നടക്കുന്ന കാവ്, ചെനക്കത്തൂർ കാവൊക്കെ ഇതിൻ്റെ അടുത്താണ്. 20 സെൻറ്റ് സ്ഥലം, 1250 സ്ക്വയർ ഫീറ്റ്, വെറും 10 വർഷം മാത്രം പഴക്കമുള്ള ഒരു സൂപ്പർ വീടാണെന്ന് കാണിക്കാൻ പോകുന്നത്. 7-8 തെങ്ങുണ്ട്, 2-3-4 മറ്റേ മാവുണ്ട് മാങ്ങയുടെ, പിന്നെ ചക്ക ഉണ്ട് 2-3 ബാക്കിലേക്ക്. ഒരുവിധം അത്യാവശ്യം നല്ല അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. 20 സെൻറ്റ് സൂപ്പർ സ്ഥലമാണ് കേട്ടോ. 1250 സ്ക്വയർ ഫീറ്റ് വീട്. നമുക്ക് ആ വീടിൻ്റെ വിശേഷങ്ങളിലോട്ട് പോവാം. ഇത് കണ്ടോ നോക്ക്, 1250 സ്ക്വയർ ഫീറ്റ്, 20 സെൻറ്റ് സ്ഥലം കണ്ടോ. നല്ല 15 അടിയോളം വഴിയുണ്ട്. ഇത് ഫ്രണ്ടേജ്, മുറ്റമൊക്കെ കല്ലിട്ട് അടിപൊളിയാവും. ഇത് കണ്ടില്ലേ, ഇതതിൻ്റെ ബാക്ക് സൈഡ് ഇത്രയും വീതിയുണ്ട്. ആ അറ്റത്താണ്, ആ അറ്റത്തൊരു തെങ്ങ് നിൽക്കണുണ്ടോ, അവിടെയാണ് അതിൻ്റെ അതിർത്തി വരുന്നത്. ഓക്കെ, കണ്ടമാനം അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. തെങ്ങ്, മാവ്, പ്ലാവ്, എല്ലാവിധ അനുഭവങ്ങളുണ്ട്. കുരുമുളക്, 3 ബെഡ്റൂം ഉണ്ട് കേട്ടോ. അല്ലേ, മുറ്റം അത്യാവശ്യം കുഴപ്പമില്ലാത്ത മുറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ നല്ല മുറ്റം അങ്ങനെ കല്ലിട്ട് കഴിഞ്ഞാൽ നല്ല വൃത്തിയാവും കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ റൗണ്ടില്ലേ. ഇതിൻ്റെ വില അവർ പറയണത് 30 ലക്ഷമാണ്, നെഗോഷ്യബിൾ റേറ്റാണ്. ഓക്കെ, നമുക്ക് സീറ്റിങ്ങിൽ ഇരുന്നിട്ട് എന്താ വെച്ചാൽ വേണ്ട പോലെ ചെയ്യാം. അർജൻറ്റ് സെയിലാണ്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ അതിർത്തി വരുന്നത്. ഓക്കെ, ഇപ്പോൾ ഫാമുകളോ അങ്ങനെ വല്ലതൊക്കെ നടത്തണമെന്നുണ്ടെങ്കിലൊക്കെ നല്ല പറ്റിയ ഏരിയയാണ്. ഫാമിനൊക്കെ പറ്റിയ നല്ല സൂപ്പർ ഏരിയയാണ്. ബാക്ക് സൈഡും പിന്നെ ഇതാ ഇതിൻ്റെ അപ്പുറത്ത് ആ സ്ഥലം കൊടുക്കാനുള്ളതാണ്. അതൊക്കെ നമുക്ക് ചെറിയ വിലക്ക് കിട്ടും ഫാം നടത്തുന്നവർക്കാണെന്നുണ്ടെങ്കിൽ. മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ ഇതാ വീട് നല്ല സ്റ്റൈലും വീടാട്ടോ. വെറും 10 വർഷം പഴക്കമുള്ളൂ. 3 ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒറ്റപ്പാലം ടൗണുണ്ട് അടുത്ത്, ചെനക്കത്തൂർ കാവ് ടൗണുണ്ട്. അത് കണ്ടില്ലേ, നല്ല അടിപൊളി ഫ്രണ്ടിൽ തന്നെ നല്ല കൂളിംഗ് ആണ്. നല്ല മാങ്ങയുള്ള നല്ലൊരു മാവുണ്ട് കണ്ടില്ലേ. പിന്നെ തെങ്ങൊക്കെ ഇഷ്ടം പോലെ തേങ്ങകളുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, അടിപൊളി കല്ലിട്ട് കഴിഞ്ഞാൽ നല്ല വൃത്തിയായി. ഇതാ ഇതിൻ്റെ ബാക്ക് സൈഡ് അതിർത്തി. ഇതാ തെങ്ങിലൊക്കെ നല്ല കായകളുണ്ട് കേട്ടോ. നല്ല അടിപൊളി തേങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ അതിർത്തി വരുന്നത് കേട്ടോ. ഇതാ പുറത്തിങ്ങനെ ഒരു ബാത്റൂം സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. പുറത്തൊരു വലിയൊരു ബാത്റൂം സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇന്ത്യൻ ക്ലോസറ്റും കുളിമുറി പോലെയൊക്കെ ഉപയോഗിക്കുക.
പിന്നെ അതാ ഏറ്റവും ബാക്കിലാണ്. ഇതുകൊണ്ട് അത്രയും സ്ഥലമാണ്. നമുക്കിവിടെ ഇങ്ങനെ കല്ലിട്ടിട്ട് വൃത്തിയായിട്ട് ചെയ്യാം. ഇത് കണ്ടോ അറ്റത്തല്ലേ അല്ലേ? ആ, ഇതാ അറ്റത്താണ് അതിൻ്റെ അതിർത്തി. തെങ്ങ് 7 തെങ്ങുണ്ട്, പ്ലാവുണ്ട്, എല്ലാവിധ അനുഭവങ്ങളും വെക്കാനും പിന്നെ കോഴി ഫാമോ ആടോ പോത്തോ എന്തിനും പറ്റിയ അനുയോജ്യമായ സ്ഥലമാണ്. കണ്ടില്ലേ? കണ്ടോ, അത്യാവശ്യം നല്ല സ്ഥലമുണ്ട് കേട്ടോ. ഇതാ ബാക്ക് സൈഡും വീട് നല്ല ക്വാളിറ്റി ഉള്ള വീടാട്ടോ. വെറും 10 വർഷം വഴക്കുള്ളൂ. ആ വെട്ടെല്ലാം കേട്ടോ, ഇഷ്ടികല്ല വെട്ടെല്ലാം എന്നാണ് പറഞ്ഞത്. ഇത് കണ്ടോ പ്ലാവ്, ഇത് കണ്ടില്ലേ? തേങ്ങയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല, തെങ്ങ് അത്യാവശ്യമുണ്ട്. നല്ല അടിപൊളി. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം. ഇതാണ് സിറ്റ് ഔട്ട്. കയറി വരുമ്പോൾ ചെറിയൊരു സിറ്റ് ഔട്ട് ഉണ്ട്. ഇതതിൻ്റെ ഫ്രണ്ടേജ് കണ്ടോ, നല്ല മൂച്ച ഉണ്ടായതുകൊണ്ട് നല്ല ഫ്രഷ് എയറും നല്ല അടിപൊളി കാലാവസ്ഥ കേട്ടോ, ഒരു രക്ഷയില്ല, സൂപ്പറായിട്ടുണ്ട്. ആ ഫ്രണ്ടിലത്തെ മൂച്ചയ്ക്ക് കൊടുക്കണം നമ്മൾ കൈ കണ്ടോ, നല്ല രസം. അപ്പം അങ്ങനെ നേരെ ഹാള് 1250 സ്ക്വയർ ഫീറ്റ് എന്നാണ് പറഞ്ഞത് ഓണർ. ഹാള് കണ്ടില്ലേ, അടിപൊളി ഹാളാണ്. TV ഒക്കെ ഇരുന്ന് കാണാം. അപ്സ്റ്റെയർക്കുള്ള കോണി ഇതങ്ങനെ പോയിട്ടുണ്ട്. വെന്റിലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വലിയ ഹാളാണ് കേട്ടോ. ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ നല്ലൊരു വീടാണ്. 20 സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ അതിൽ. 20 സെൻറ്റ് സ്ഥലം, അത്യാവശ്യം കുഴപ്പമില്ലാത്ത തെങ്ങുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്, പിന്നെ കുരുമുളക് കണ്ണികളെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് റൂം ഇതാണ് ഫസ്റ്റ് റൂം കണ്ടോ. ഫസ്റ്റ് റൂം 10 10 റൂമാണ് ഫസ്റ്റ് റൂം. പിന്നെ ഇതാ സെക്കൻഡ് റൂം, അതും 10 10 റൂമാണ്. സെക്കൻഡ് അറ്റാച്ച്ഡ് ആണ്. ഇതാ അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ സെക്കൻഡ് റൂം, ഓക്കെ, ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെക്കൻഡ് റൂമും 10 10 റൂമാണ്. പിന്നെ ഇതാ ഹാള് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹാൾ തന്നെയാണ്, കുഴപ്പമില്ല. പിന്നെ ഇതാ നേരെ തേർഡ് റൂം, തേർഡ് റൂമും 10 10 റൂമാണ്. എന്താ തേർഡ് റൂമും 10 10 റൂം. ഓക്കെ, മൂന്നാമത്തെ റൂമും 10 10 റൂമാണ്. 3 റൂമുണ്ട് കേട്ടോ 1250 സ്ക്വയർ ഫീറ്റിൽ. ഓക്കെ, പിന്നെ ഇതാ കിച്ചൺ. കിച്ചൺ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല വലിപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട് കിച്ചൺ കേട്ടോ. വെറും 10 വർഷം മാത്രമാണ് ഇതിൻ്റെ പഴക്കം. ഇതാ പിന്നെ സ്റ്റോർ റൂം, പിന്നെ ഇതാ മറ്റേ വർക്ക് ഏരിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ പൈപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്പേസ്. ഇതാ ഇവിടെ വാഷിംഗ് മെഷീനിലുള്ള സെപ്പറേറ്റ് വാഷിംഗ് മെഷീൻ്റെ ഇത് വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് വർക്ക് ഏരിയയും കിച്ചണും നല്ല വലിപ്പമുണ്ട് കേട്ടോ. അതുകൊണ്ട് അപ്സ്റ്റെയറും നല്ല ഹൈറ്റ് ഉണ്ട്. ഇതാ ഫസ്റ്റ് കിച്ചൺ വർക്ക് ഏരിയയിൽ നിന്ന്. ഓക്കെ, അപ്പോൾ അത്ര തന്നെ ഇതിൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ. ഞാൻ അപ്സ്റ്റെയറിലേക്കൊന്ന് പോകാം കേട്ടോ. അപ്സ്റ്റെയറിലേക്ക് റൂം എടുക്കണമെങ്കിൽ എടുക്കാം. ഇതല്ലേ ഹാള് കണ്ടില്ല അപ്സ്റ്റെയറിന്ന്. കുഴപ്പമില്ലാത്ത വീടാണ് കേട്ടോ. ഒരു വെഡ്ഡി സ്പേസ് ഉണ്ട്, നല്ല സ്ഥലമുള്ള വീടാട്ടോ. എന്താ 20 സെൻറ്റ് ഇതാ അങ്ങനെ ബാക്കിലേക്കുണ്ട് കേട്ടോ. ഫാമുകളൊക്കെ തുടങ്ങാൻ പറ്റിയ നല്ല കണ്ടോ, ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി മണ്ണുമാണ് കണ്ടോ. ഇത്രയും സ്പേസാണ് ബാക്കിൽ കണ്ടോ. 20 സെൻറ്റ് കണ്ടോ, ഓമക്കായൊക്കെ നിൽക്കണ കണ്ടോ, അടിപൊളി. ആ തെങ്ങ് അതാ തെങ്ങ്, ആ അറ്റത്തുള്ള ഒരു പന പോലത്തെ സംഭവം കണ്ടോ, അതാണ് അതിൻ്റെ അതിർത്തി വരുന്നത് കണ്ടില്ലേ. അപ്പോൾ എല്ലാവരും വീട് വന്ന് കാണുക. അത്യാവശ്യം സ്ഥലമുണ്ട്, നമുക്കിരുന്ന് സംസാരിച്ച് റേറ്റൊക്കെ നെഗോഷ്യബിൾ ചെയ്യാം. എല്ലാവരും വീഡിയോ കണ്ട് നമുക്ക് വിളിക്കുക. ഓക്കെ, ഇതാണ് ഫ്രണ്ടേജ്. ഇത് കണ്ടില്ലേ മാവ്, മാങ്ങൻ്റെ നല്ല കൂളിംഗ് ഉണ്ട് കേട്ടോ. ഫ്രണ്ടിൽ തന്നെ ആയതുകൊണ്ട് നല്ല അത്യാവശ്യം മുകൾക്കും കയറ്റാൻ പറ്റിയ ഒരു വീടാണ് കേട്ടോ. 1250 സ്ക്വയർ ഫീറ്റും 20 സെൻറ്റ് സ്ഥലം. ഇതിൻ്റെ റേറ്റ് അവർ പറയുന്നത് 30 ലാക്കാണ്, നെഗോഷ്യബിൾ റേറ്റ് ആണ്. അപ്പോൾ എല്ലാവരും കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്. ഞാൻ എൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്.